നമ്മളിപ്പോൾ ബൈറ്റിട്ട് കിട്ടിയ മീനാണ് കേട്ടോ ഇത്.
ഷോട്ടാ ഷോട്ടാ. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് മീനാണ് ഗൈസ്.
നമുക്കിപ്പോൾ കിട്ടിയതാണ് കേട്ടോ, ബൈറ്റ് ഇട്ടിട്ട് കിട്ടിയതാണ് കൂരീനെ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൂരിയാണ്. നമ്മൾ ബൈറ്റിട്ട് പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണല്ലോ. ചെമ്മീനാണ് യൂസ് ചെയ്യണം. എന്നിട്ട് നമ്മൾ കുഴിത്തരണ്ട് പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കടലിൽ അത്യാവശ്യം നല്ല തിരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ തന്നെ തിര അടിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചൂണ്ടൊക്കെ ഇറക്കിയിട്ടുണ്ട്. നമ്മൾ കൊളുത്ത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബൈറ്റിട്ട് ഇന്ന് ഫിഷിങ് ചെയ്യാൻ പോണ ബൈറ്റിട്ടാണ്. ചെമ്മീനാണ് ഉള്ളത്. നമ്മൾ കടൽ ചെമ്മീനാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഈ ടൈപ്പ് ചെമ്മീനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് കടൽ ചെമ്മീനാണ്. എന്നിട്ടാണ് നമ്മൾ പിടിക്കാൻ പോണത്. കുഴിത്തരണ്ടീനെയും പിന്നെ കൂരിയും കുട്ടനൊക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ വന്നിരിക്കുന്നത് അർത്തുങ്കലാണ്, അർത്തുങ്കൽ ഹാർബറിലാണ്. അത്യാവശ്യം നല്ല മീനൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിയുണ്ട് ഇവിടെ നിന്ന്. നമ്മൾ രണ്ട് ചെമ്മീൻ വെച്ചിട്ടാണ് ഇടാൻ പോകുന്നത്. രണ്ട് ഹുക്കാണ് രണ്ട് ഹുക്കാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ മാല പോലെ കെട്ടിയെടുത്തിരിക്കുകയാണ്. അത് ഈ ചെമ്മീൻ്റെ ഈ മേളിലത്തെ തൊലി നമ്മൾ പറിച്ച് കളയണം, എന്നാൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇതിൻ്റെ മേളിലത്തുള്ള ഈ തൊലി കളയണം. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ട് പീസാക്കും നമ്മൾ. നമുക്ക് രണ്ട് പീസാക്കി വേണം ഹുക്കിലോട്ട് എടുക്കാനായിട്ട്.
റിസൾട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ ചൂണ്ടയിലൊരു വേസ്റ്റ് വന്ന് തുടക്കിയിട്ടുണ്ട് കേട്ടോ. കടലിലൊക്കെ ഇടുന്ന വേസ്റ്റ് ഈ ടൈം ആകുമ്പോഴാണ് തിരിച്ച് കടലിൽ കൊണ്ടുവന്ന് കരയിലോട്ട് അടുപ്പിക്കുന്നത്. പകുതി മിക്കാലും നമ്മളെപ്പോലെയുള്ള ചൂണ്ടക്കാർ വന്ന് വലിച്ചു കയറ്റും. ദേ ഇതേപോലെ തമ്മി മുട്ടാതെ ഇങ്ങനെ കിടക്കണം. നമ്മൾ വെയിറ്റ് യൂസ് ചെയ്തിരിക്കുന്ന സൈക്കിൾ ചെയിനാണ് കേട്ടോ. നല്ല തിരയുള്ളത് കൊണ്ട് തന്നെ ഒരു നാല് കണ്ണി ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇത്രയും തിരയുള്ളത് കൊണ്ട് അല്ലെങ്കിൽ ഒഴുകിപ്പോവും. അതുകൊണ്ട് നമ്മൾ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. സൈക്കിൾ ചെയിനാണ് ഉപയോഗിക്കണം. പിന്നെ ഇതുപോലെ തമ്മി മുട്ടാത്ത വിധത്തിൽ നമ്മളിങ്ങനെ കെട്ടിയെടുക്കണം, അല്ലെങ്കിൽ ഉടക്കും. ഇനി കാസ്റ്റ് ചെയ്ത് നോക്കാം. സൂര്യൻ ഏകദേശം അസ്തമിക്കാറൊക്കെ ആയി നിൽക്കുകയാണ്. നല്ല അത്യാവശ്യം കാണാനൊക്കെ നല്ല ബ്യൂട്ടി ആയിട്ടുള്ള നിൽക്കണം. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ചൂണ്ടക്കാരൊക്കെ ഉണ്ട് ഇവിടെ ഇന്ന്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ചെളി വന്നടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. അടിയിലത്തെ വേസ്റ്റാണ് ഈ വന്നിരിക്കുന്നത് മൊത്തം. നമ്മൾ പ്ലാസ്റ്റിക് അങ്ങനെ ഉപയോഗിക്കും.
നമ്മളിപ്പോൾ ബൈറ്റിട്ട് കിട്ടിയ മീനാണ് കേട്ടോ ഇത്. നമുക്കിപ്പോൾ കിട്ടിയതാണ് കേട്ടോ, ബൈറ്റ് ഇട്ടിട്ട് കിട്ടിയതാണ് കൂരിയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൂരിയാണ്. അടിച്ചാടാ? ഞങ്ങൾക്കിപ്പോൾ ഇവിടെ അടിച്ചിട്ടുണ്ട്.
അയ്യോ,
കാണിച്ചേടാ ചെറല്ലേ.
ചോട്ടാ ഭായി, ചോട്ടാ ചോട്ടാ. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് മീനാണ് ഗൈസ്. അതുകൊണ്ട്
ആ ഇട്ടേരി
ആണ് ഗൈസ്. കൂരി വേട്ടക്കൂരി
ഒന്നൂടി കാണിച്ചേടാ അങ്ങനെ.
ഞെരികൊമ്പല്ലേ ചേട്ടാ?
ഏകദേശം കൂരി കൂരിയുണ്ട്. പിന്നെ ഉള്ളതൊരു കുട്ടനാണ്, കുട്ടൻ.